സ്വർണക്കവർച്ച കേസിൽ തെളിവെടുപ്പിന് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം ബംഗളൂരുവിൽ. ബെല്ലാരിയിലും ചെന്നൈയിലും ഹൈദരാബാദിലും തെളിവെടുപ്പ് നടത്തും. തൊണ്ടി മുതലായ സ്വർണം കണ്ടെത്തുകയാണ് പ്രഥമ ലക്ഷ്യം. ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം വിറ്റ ഗോവർദ്ധന്റെ മൊഴി വീണ്ടുമെടുക്കും. മുരാരി ബാബുവിന്റെ സ്വത്ത് വിവരങ്ങൾക്കായി ബാങ്കുകളിലടക്കം പരിശോധന നടത്തും.
സ്വർണക്കവർച്ചയുടെ നാൾവഴികളിൽ വ്യക്തത വരുത്താൻ ലക്ഷ്യമിട്ടാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി അന്വേഷണ സംഘം പുലർച്ചെ ബംഗളൂരുവിലേക്ക് തിരിച്ചത്. പോറ്റിയുടെ ബംഗളൂരുവിലെ വീട്ടിലും ആദ്യ ഗൂഢാലോചനയിൽ പങ്കാളിയായ ബംഗളൂരു വ്യവസായിയുടെ വീട്ടിലും തെളിവെടുപ്പ് നടക്കും. ബെല്ലാരിയിലെ ജുവലറി, ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസ് ആസ്ഥാനം, ഹൈദരാബാദ് എന്നിവിടങ്ങളിലും തെളിവെടുപ്പുണ്ടാകും. സ്മാർട്ട് ക്രിയേഷൻസിൽ ബാക്കി വന്ന 476 ഗ്രാം സ്വർണം ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കയ്യിൽ നിന്നും വാങ്ങിയ ബെല്ലാരിയിലെ റോഡാം ജുവൽസിന്റെ ഉടമ ഗോവർദ്ധനെ വീണ്ടും ചോദ്യം ചെയ്യും. ഈ സ്വർണം വീണ്ടെടുക്കുന്നത് അന്വേഷണ സംഘത്തെ സംബന്ധിച്ച നിർണായകമാണ്. പോറ്റിയും ഗോവർദ്ധനും തമ്മിൽ വൻ സാമ്പത്തിക ഇടപാടുകളുണ്ടെന്നാണ് കണ്ടെത്തൽ. നേരത്തെ Sabarimala യിൽ സ്വർണ്ണവാതിൽ സമർപ്പണ ചടങ്ങിലും ഗോവർദ്ധൻ പങ്കെടുത്തിരുന്നു. അതേസമയം റിമാൻഡിലായ ദേവസ്വം മുൻ ഉദ്യോഗസ്ഥൻ മുരാരി ബാബുവിന്റെ സ്വത്ത് വിവരങ്ങൾക്കായി ബാങ്കുകളിലടക്കം പരിശോധനയും നടക്കുകയാണ്. 2019 മുതലുള്ള വിവരങ്ങൾക്കായാണ് ചങ്ങനാശ്ശേരിയിലടക്കമുള്ള പരിശോധന. സൈബർ വിദഗ്ധരും പരിശോധന നടത്തുന്ന SIT ടീമിലുണ്ട്. അതേസമയം പ്രത്യേക അന്വേഷണ സംഘത്തിന് മുരാരി ബാബു നൽകിയ മൊഴി ദേവസ്വം ബോർഡിനെ കൂടുതൽ കുരുക്കിലാക്കുന്നതാണെന്നാണ് സൂചന. 2019-ലും 25-ലും പാളി കൊണ്ടുപോയത് ബോർഡിന്റെ അറിവോടെയെന്ന് മൊഴി നൽകിയതായാണ് വിവരം. വിശദമായി ചോദ്യം ചെയ്യുന്നതിന് ഒക്ടോബർ 29-ന് മുരാരി ബാബുവിനെ വീണ്ടും കസ്റ്റഡിയിൽ വാങ്ങും. പ്രതിപ്പട്ടികയിലുള്ള മറ്റ് ദേവസ്വം ഉദ്യോഗസ്ഥരെയും ഉടൻ കസ്റ്റഡിയിലെടുക്കാനുള്ള നീക്കവും അന്വേഷണ സംഘം ആരംഭിച്ചിട്ടുണ്ട്. ജനം, തിരുവനന്തപുരം.